നമസ്കാരം. കേരള യൂണിവേഴ്സിറ്റി കലോത്സവ കോഴ കേസിൽ ദൃക്സാക്ഷികൾ ഉണ്ടായിട്ടും വാമൂടി കെട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. ഒരു കലാകാരനെ ആത്മഹത്യയിലേക്ക് നയിച്ച SFI എന്ന സംഘടന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വേണമോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുകയാണ്. കലോത്സവ കോഴക്കേസിൽ SFIക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി നൃത്ത പരിശീലകനും രംഗത്ത് എത്തിയിരിക്കുകയാണ്. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നത് പോരാഞ്ഞിട്ട് ഇപ്പോൾ അക്രമം കൊണ്ട് കൈ കഴുകുന്ന രാഷ്ട്രീയമായി SFI മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒന്നും പറയാനില്ല. SFI ഇങ്ങനെ വിദ്യാർത്ഥികളെ വളർത്തുന്നത് കൊല്ലാനും കൊലയ്ക്കു കൊടുക്കാനും വേണ്ടി മാത്രമാകുന്നത് നാളെ മുഖ്യമന്ത്രിക്ക് ഗുണ്ടകളാകാൻ വേണ്ടി മാത്രമാണോ എന്നും ചോദിക്കേണ്ടി വരുന്നു. ഷാജി എന്ന കലാകാരൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്തിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും ഇവിടുത്തെ മുഖ്യമന്ത്രിയും പാർട്ടിയും ചെറുവിരൽ അനക്കുന്നില്ല. തങ്ങൾ മാർഗംകളി വിധികർത്താവ് ഷാജിയെ മർദ്ദിക്കുന്നത് ദൃക്സാക്ഷികളാണെന്ന് നൃത്ത അധ്യാപകൻ മൈക്കിളും വെളിപ്പെടുത്തിയിരിക്കുന്നു. SFI നേതാവ് അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമെന്നും മർദ്ദനം തുടർന്നപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഷാജി കരഞ്ഞു പറഞ്ഞിരുന്നുവെന്നും ഇവർ പറയുന്നു. SFI നേതാക്കൾക്കെതിരെ പോലീസിനെ സമീപിക്കുമെന്നും നൃത്ത പരിശീലകൻ വ്യക്തമാക്കിയിരുന്നു. ഷാജിയുടെ അമ്മ ലളിതയ്ക്ക് ഇപ്പോഴും കണ്ണീരടക്കാനാകുന്നില്ല. തന്റെ മകൻ ആരോടും പൈസയൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം തെറ്റായ ആരോപണങ്ങളാണ്, അവനെല്ലാം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും അവർ പറയുന്നു. അവൻ അങ്ങനെ പൈസ വാങ്ങുന്ന ആളായിരുന്നുവെങ്കിൽ ഈ വീട് ഈ അവസ്ഥയിൽ കിടക്കുമായിരുന്നോ എന്നും അവർ ചോദിക്കുന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവൻ അമ്മയോട് പറഞ്ഞതായും പറയുന്നു. താൻ ബലിയാടാവുകയായിരുന്നുവെന്ന് ഷാജി പറഞ്ഞതായി സഹോദരൻ അനിൽകുമാറും വെളിപ്പെടുത്തി. തന്റെ അടുത്ത ആളുകൾ തന്നെയാണ് തന്നെ വേട്ടയാടിയതെന്ന് ഷാജി പറഞ്ഞിരുന്നു. ആരുടെയും പേരും പറഞ്ഞിട്ടില്ല. പോലീസ് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടു പോകുന്ന സമയത്ത് മുഖത്ത് മർദ്ദനമേറ്റ പാട് കണ്ടിരുന്നു, അനിൽകുമാർ പറഞ്ഞു. സർവകലാശാല കലോത്സവത്തിലെ കോഴ വിവാദം സജീവ ചർച്ചയാകുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായുള്ള PN ഷാജിയുടെ മരണം. നിരപരാധിയാണെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നും ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ചാണ് ഷാജി കണ്ണൂരിലെ വീട്ടിൽ ജീവനൊടുക്കിയത്. കലോത്സവത്തിലെ വിവാദങ്ങൾക്കും പോലീസ് കസ്റ്റഡിക്കും പിന്നാലെ ഷാജി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിലാണ് ഷാജി തന്റെ നിരപരാധിത്വം വിശദീകരിച്ചത്. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ മാർഗംകളി മത്സരത്തിനിടെ കൈക്കൂലി വാങ്ങി അനുകൂല വിധി പ്രഖ്യാപിച്ചെന്നായിരുന്നു പരാതി. തിരുവാതിരക്കളി മത്സരത്തിലും കോഴ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഷാജിക്കൊപ്പം അറസ്റ്റിലായ നൃത്ത അധ്യാപകൻ പരിശീലിപ്പിച്ച കോളേജിന് മൂന്നാം സ്ഥാനമാണ് മത്സരത്തിൽ ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ കോഴ ആരോപണം എങ്ങനെ നിലനിൽക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം. ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കലോത്സവത്തിൽ കത്തിക്കുത്ത് കേസ് പ്രതിയായ SFI Neyyattinkara area secretary Aromal വോളണ്ടിയറായി പ്രവർത്തിച്ചുവെന്നും റിപ്പോർട്ടുകൾ വരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ വിദ്യാർത്ഥിയെ കുത്തിയ കേസിലും സംസ്കൃത കോളേജിൽ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിലും പ്രതിയാണ് ആരോമൽ. തിരുവനന്തപുരം ഫൈനാൻസ് കോളേജ് വിദ്യാർത്ഥി കൂടിയായ ആരോമൽ വിധികർത്താവ് ഷാജി ഉൾപ്പെടെയുള്ളവരെ തടഞ്ഞു വെക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നതായാണ് വിവരം. വിധി നിർണയത്തിന്റെ പേരിൽ ക്രൂരമർദ്ദനം നേരിട്ടെന്ന പരാതി നിലനിൽക്കെയാണ് ഷാജിയുടെ മരണം. മർദ്ദന ആരോപണം ഉയർന്നതോടെ പ്രതിക്കൂട്ടിലാണ് സംഘാടകരായ SFI നേതൃത്വം.
അതേസമയം സംഭവത്തിൽ SFIക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നു. വയനാട്ടിൽ പൂക്കോട്ടെ വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം കൊണ്ടും SFI പഠിച്ചില്ലെന്നും VD Satheesan പറയുന്നു. ഈ ക്രിമിനലുകളിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണം. സംസ്ഥാനത്ത് രക്ഷകർത്താക്കളുടെ ഭീതി വർദ്ധിച്ചിരിക്കുകയാണ്. പലർക്കും കുട്ടികളെ കോളേജിലേക്ക് അയക്കാൻ പേടിയാണെന്നും VD Satheesan പറയുന്നു.